കേരള എം ബി ഡി ഒരു പുതിയ ആശയം ഇന്ന് ലോഞ്ച് ചെയ്യാണ് സാധാരണ നമ്മൾ ആർ ടി ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും കിട്ടാൻ വേണ്ടിയിട്ട് അവിടുത്തെ പി ആർ ആണ് സമീപിക്കുന്നത് കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും പി ആർഒമാരുണ്ട് എങ്കിലും നമ്മളൊരു പുതിയ എന്ന നിലയിൽ ഈ ഉച്ചയ്ക്ക് ശേഷം ഓഫീസ് ക്ലോസ് ചെയ്തു അവിടെ ആവശ്യമില്ലാത്ത ആളുകളെ എൻ്റർ ചെയ്യാൻ അനുവദിക്കുന്നില്ല പക്ഷേ പി ആർഒയുടെ സേവനം ഉണ്ടാവും പക്ഷെ എന്നാലും ചിലർക്ക് സംശയം തീരാത്തത് കൊണ്ട് ഒരു പുതിയ ആശയം കോട്ടയം ആർ ടി ഒ ആണ് ശ്രീ അജിത്ത് മുന്നോട്ട് വെച്ചൊരാശയമാണ് അത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു അത് സ്വീകരിക്കുകയും അതിനെപ്പറ്റി വളരെ വിശദമായി പഠിച്ചപ്പോൾ ഞങ്ങൾ വെർച്വൽ പി ആർ ഒ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടാക്കി ഇത് വെർച്വൽ പി ആർ ഒ എന്ന് പറയുന്നത് ഇതിനകത്തൊരു ക്യു ആർ കോഡുണ്ട് അതെടുത്തോളൂ അതിങ്ങെടുത്ത് ഇതിലൊരു ഇതിലൊരു ക്യു ആർ കോഡുണ്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടുന്ന എല്ലാ സേവനങ്ങളിലേക്കും ലിങ്ക് ചെയ്തു പോകാൻ പറ്റും അപ്പോൾ ഒരു പി ആറോടെ ആവശ്യമില്ല നമുക്കിതിൽ ഏത് വിഷയത്തിലേക്കാണ് ഏത് ഏത് നമ്മുടെ ഡൗട്ട് എന്താണ് നമുക്കിപ്പം നമുക്ക് ഫൈൻ അടിച്ചിട്ടുണ്ട് ആ ഫൈൻ അടയ്ക്കണം അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളിലേക്കും നമുക്ക് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇതിവിടെ ലോഞ്ച് ചെയ്യാണ് അപ്പോൾ ഈ ഒരു വെർച്വൽ ഈ ഒരു ക്യു ആർ കോഡൊന്ന് സ്കാൻ ചെയ്യാം സ്കാൻ ചെയ്യുമ്പോൾ ഇവിടെ അത് വരും നമ്മൾ സാധാരണ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിലേക്ക് വരും നമ്മുടെ സൈഡിൽ ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നും ഒന്ന് എന്തെങ്കിലും ഒന്ന് തൊട്ട് ആ വാഹനിലേക്ക് ആ ടച്ച് ചെയ്ത് നിങ്ങൾ ടച്ച് ചെയ്ത് ആ ഓരോ ഈ ചെല്ലാൻ ഈ ചെല്ലാൻ സർവീസ് അവിടെ വരുന്നിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും അപ്പോൾ പി ആർ അവിടെ ആവശ്യമില്ല അപ്പോൾ എല്ലാ ഓഫീസുകളിലും മാത്രമല്ല എല്ലാ ഓഫീസുകളിലും ഇതിൻ്റെ ഒരു ക്യു ആർ കോഡ് ഉള്ള ഒരു ബോർഡ് വയ്ക്കും അതുകൂടാതെ നമ്മുടെ ഡിജിറ്റൽ വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും എല്ലാം ഇൻസ്റ്റാഗ്രാം വഴിയും എല്ലാം ഇത് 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 പ്രചരിപ്പിക്കും അപ്പോൾ ആ ക്യു ആർ കോഡ് ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി ഒരുവിധം എല്ലാ പബ്ലിക് പ്ലേസുകളിലും ഇത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇതൊരു ക്യാമ്പസിൽ ഇൻഡസ്ട്രീസ് എന്നുള്ള സർക്കാരിൻ്റെ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് തുടങ്ങിയ ഒരു പദ്ധതിയിൽ നമ്മൾ മൂന്ന് കോളേജുകൾ ചേർന്നാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത് ഒന്ന് പോളിടെക്നിക്കൽ കോളേജാണ് പോളിടെക്നിക് കോളേജ് കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്ക് അതുപോലെ വിസ്മയ മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് കാലിക്കട്ട് പിന്നെ സ്കില്ലേജ് ഡിജിറ്റൽ അക്കാഡമി മലപ്പുറം ഈ മൂന്ന് കോളേജിലെ കുട്ടികളാണ് ഇത് അവരാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഇതിനെ തുടർന്നുള്ള മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്തു പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ക്യു ആർ കോഡ് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിച്ചു എത്തിച്ചുകൊടുത്തുകഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡ് വഴി എല്ലാ ഇൻഫർമേഷൻ അപ്പോൾ പി ആർ ഒ വേണം പി ആർ ഒയിൽ അനാവശ്യമായ സംശയങ്ങൾ ഇവിടെ ഇത് ഓഫീസിൽ ഉച്ചയ്ക്ക് ശേഷം ആരും കയറേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഒരു പരിപാടിയായിട്ട് ഇറങ്ങി അങ്ങനെ കയറായിരുന്നു ഞങ്ങൾ അങ്ങനെ വിവരം അറിയും ഇപ്പോൾ വിവരം അറിയാൻ ഒരു കുഴപ്പമില്ല ആർക്കും ട്വൻറ്റി ട്വൻറ്റി ഫോർ അവേഴ്സ് ട്വൻ്റി ഫോർ ഇൻറ്റു സെവൻ ആർക്കും എവിടെ വെച്ചും എല്ലാ ഇൻഫോർമേഷനും കിട്ടും എല്ലാ അവർക്ക് അവർക്കാവശ്യം ഒരു സാധാരണ ഒരാൾക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷൻ കിട്ടും ഇനി ഭാവിയിൽ നമ്മളിനകത്ത് ഒരു റോഡ് സേഫ്റ്റി ലിങ്കും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇപ്പോൾ ഒരു ലൈനിൽ റോഡിൽ കാണുന്ന ഒരു മാർക്ക് ആ മാർക്ക് എന്തിനുള്ളതാണെന്ന് പറയുന്ന സംശയം ഇപ്പോൾ രണ്ട് മഞ്ഞ വരെ ഇട്ടു എന്താണെന്ന് അറിയില്ല അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഭാഗത്തേക്ക് ഇതിനെ നമ്മൾ ലിങ്ക് ചെയ്യും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വളരെ സാധാരണക്കാരനേറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്താൻ കഴിയുന്നു ഇനി സംശയങ്ങളില്ല ഈ ക്യു ആർ കോഡൊന്ന് സ്കാൻ ചെയ്താൽ എല്ലാ സംശയങ്ങൾക്കും ഉത്തരമുണ്ട് ഒരു പി ആർ ഒ എന്താണോ മാനുവലി നമുക്ക് പറഞ്ഞു തരുന്നത് ആ സംശയങ്ങളെല്ലാം വിഷ്വലി വിഷ്വലായിട്ട് നമുക്ക് പറഞ്ഞു അതാണ് അതാണിതിൻ്റെ ഗുണം അല്ല ഇതിൽ തന്നെ ഇതിൽ തന്നെ കാണാൻ പറ്റും നമ്മുടെ കയ്യിലുണ്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട് ഇതിൻ്റെ എല്ലാം ഉത്തരങ്ങളും ഇപ്പോൾ ഈ ചെല്ലാൻ അടക്കണം അത് നമ്മുടെ സൈറ്റിലേക്കാണ് കയറുന്നത് ഇത് നേരെ കയറാൻ പോകുന്ന എം ബി ഡിയുടെ ഓഫീഷ്യൽ സൈറ്റിലേക്ക് കയറി അവിടെ ഈ ചെല്ലാൻ കണ്ട് ഈ ചെല്ലാൻ അടച്ചു പോകാം അതിൽ നിന്ന് തന്നെ അടച്ചുപോകാം അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ ഈ ചെല്ലാനിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ചെല്ലാൻ ഫൈൻ ഉള്ളത് നോക്കി നമ്മുടെ നമ്പർ കൊടുത്ത് ഫൈൻ അറിഞ്ഞ് അവിടുന്ന് നമുക്ക് അങ്ങ് ചെയ്യാം ഓൺലൈനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം അറിയാൻ മാത്രം ഇൻഫർമേഷൻ മാത്രമല്ല

അതിന്റെ കൊടുക്കും ആ സർവീസ് അറ്റൻഡ് പഠിപ്പിച്ചു കൊടുക്കും അല്ല ഒരു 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 അല്ല വണ്ടിയുടെ അതിന് ഉച്ചവരെ സമയമുണ്ട് പി ആർ അവിടെ തന്നെ കാണും പക്ഷെ അതിപ്പോ സാധാരണക്കാരെ വിഷയമല്ല അല്ല അത് അത് േഡ് ചെയ്ത് കൊണ്ടുവരാം തരേണ്ടത് ചില പാർട്ടിയും ആയിരിക്കും അങ്ങനെയുള്ള ആൾക്കാർക്ക് തരാൻ പറ്റും അപ്പൊ അതുകൊണ്ട് അത് തരാനുള്ള അധിക തരാനുള്ളത് ഇത് എല്ലാവർക്കും എപ്പോഴും ചെയ്യാവുന്ന ഒരു ഒരു ഈ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കേസ് ഒരു പെർക്കുലർ വണ്ടിയുടെ ഒരു കേസ് അത് കൊണ്ടു കൊടുത്ത് ചോദിക്കണം അതാണ് അവിടെ ഫയൽ നോക്കിയിട്ട് കണ്ടുപിടിക്കേണ്ട കാര്യമാണ് അത് മെഷീന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഒരു ഓൺലൈനിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല അത് ഈ പറഞ്ഞതുപോലെ ഒരു റിക്വസ്റ്റ് ഇടയിടാനുള്ള സംവിധാനം കൊടുക്കാം റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ അധ്യാപകരോട് ഇമെയിലിലൂടെയാണ് ചോദ്യം ചോദിക്കുന്നത് അപ്പോൾ ഏത് മിഡ് നൈറ്റ് ആണെങ്കിലും അവർക്ക് ചോദിക്കാം ചോദിച്ചു കഴിഞ്ഞാൽ എർലി മോർണിംഗ് ഈ ടീച്ചർ പ്രൊഫസർ ഇത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം അതല്ലേ അവർ അതിനകത്തുനിന്ന് മറുപടി കൊടുക്കുന്ന ഒരു ഉണ്ട് അതിൻ്റെ എന്താണോ കുട്ടിക്ക് സംശയം തോന്നിയ ആൻസർ അത് കൊടുക്കുക അതുപോലൊരു സംവിധാനം മാനുവലി അത് ചെയ്യാൻ പറ്റില്ല ഒരു പർട്ടിക്കുലർ വെഹിക്കിളിൻ്റെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അത് അങ്ങനെ കൊടുക്കാൻ പറ്റും ഇത് ജനറൽ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻ മെയിനായിട്ട് വന്ന് ഈ ചെല്ലാൻ എങ്ങനെയാണ് അടയ്ക്കേണ്ടത് അറിയില്ല അപ്പോൾ അതിൻ്റെ ട്യൂട്ടോറിയൽ തന്നെ കൊടുക്കുകയാണ് അപ്പോൾ ഈ ചെല്ലാൻ അടയ്ക്കാൻ നമ്മളെ തന്നെ പഠിപ്പിക്കണം പിന്നെ ആരുടെയും സഹായം ആവശ്യമില്ല അക്ഷയയിൽ പോണ്ട എവിടെയും പോകണ്ട നമുക്ക് തന്നെ പഠിച്ചാൽ നമുക്ക് തന്നെ ചെയ്യാം അപ്പോൾ ഏത് സാധാരണക്കാരനും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ട്യൂട്ടോറിയൽ പഠിപ്പിക്കുകയാണ് അപ്പോൾ നമ്മൾ ഒരു ഉദാഹരണത്തിന് വണ്ടിയുടെ ലൈസൻസ് വരുന്നു പല ആളുകൾക്കും ഈ ഡിജിറ്റൽ ലൈസൻസ് ലൈസൻസാണ് വരുന്നത് അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ വളരെ ഈസിയാണ് പക്ഷേ അതാരും ശ്രമിക്കുന്നില്ല അപ്പോൾ അതിൻ്റെ ഒരു ഇത് ലിങ്ക് ട്യൂട്ടോറിയൽ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ലൈസൻസ് ഞാൻ എനിക്ക് അല്ലെങ്കിൽ ആർ സി ബുക്ക് വന്നു അന്ന് തന്നെ വരും അപ്പോൾ തന്നെ വരും അപ്പോൾ കുറച്ചുകൂടി ഇനി അഡ്വാൻസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാ പിന്നെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് കിടക്കുന്നിടത്തേക്ക് ടാബ് കൊടുക്കാൻ പോവാണ് അപ്പോൾ ആ സൈറ്റിൽ നിന്ന് തന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഒരാൾ പാസ്സാവുന്ന അടുത്ത ഈ ഒരാൾ പാസ്സായാലും എന്ന് അവിടെ തന്നെ അപ്പോൾ തന്നെ റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഈ കാൻഡിഡേറ്റ് ഗ്രൗണ്ട് വിട്ട് പോകുന്നതിന് മുമ്പേ ലൈസൻസ് വരും പോണിലീ ആ നിലയിലേക്ക് മാറ്റും ഇനിയിപ്പോൾ നമ്മൾ ഇത് ഈ പത്ത് തൊണ്ണൂറ് സ്ഥലങ്ങളിൽ ടെസ്റ്റ് നടക്കുന്നു തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് സ്ഥലങ്ങൾ അവിടെയെല്ലാം ടാബ് വാങ്ങി കൊടുക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട് അപ്പോൾ ആ ടാബ് കൊടുക്കുന്നതുകൂടി അവിടെ നിന്ന് തന്നെ ഒരു നിമിഷം ഇപ്പോൾ വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗം ഇപ്പോൾ എന്ന് വെച്ചാൽ സൈറ്റിൽ പാസ്സാവുന്നവരുടെ ലിസ്റ്റ് വെച്ചിട്ട് ഒരു രണ്ട് മണിയോടുകൂടി ഈ ഉദ്യോഗസ്ഥൻ ഓഫീസിൽ പോയി ഓഫീസിലെ കമ്പ്യൂട്ടറിൽ നിന്ന് ഈ ജയിച്ചവരുടെയും തോറ്റവരുടെയും എല്ലാം ലിസ്റ്റ് അപ്ലോഡ് ചെയ്യണം അപ്പോൾ മാത്രമേ റിസൾട്ട് വരുവുള്ളൂ അപ്പോൾ രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ വരും അപ്പോൾ മറ്റേത് തന്നെ മാറ്റാൻ പോകുന്നത് അവിടെ വരും ഇതിലിപ്പോൾ ആണ് എല്ലാ ഒരു ഒരു കൗണ്ടറിൽ വന്ന് നമ്മൾ ചോദിച്ചാൽ കിട്ടുന്ന എല്ലാ ഇൻഫർമേഷൻ പിന്നെ അകത്തിരിക്കുന്ന ഒരു ഫയലിനെ പറ്റിയുള്ള സീക്രട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല ഒരു ഓൺലൈനായിട്ട് പറയാൻ പറ്റില്ല അത് നോക്കിയിട്ട് പറയേണ്ട കാര്യമാണ് പിന്നെ ഫയലുകളെ കുറിച്ചും താമസവും വരില്ല നമ്മൾ എന്താ അഞ്ച് ആറ് സർവീസുകൾ ഇപ്പോൾ ഈ എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുക അപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ റൺ പോലെയാണ് പല എററും വരുന്നുണ്ട് കാരണം അതായത് ഞാൻ നേരത്തെ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട് ടോട്ടൽ ഫയലിനെ ഇപ്പോൾ ട്രിവാൻഡത്തെ ഫലിൻ്റെ എണ്ണം കൂടുതലാണ് കൊച്ചിയിൽ കൂടുതൽ അപ്പോൾ അതിനെ ഡിവൈഡ് ചെയ്ത് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് കൊടുക്കുക സ്റ്റേറ്റ് വൈഡ് എല്ലാ ഓഫീസിലേക്കും ഡിവൈഡ് ചെയ്തു അപ്പം അവരുടെ സേവനം പെട്ടെന്നായിരിക്കും അവിടെ ഫയൽ കിട്ടി ഫയലിന് മേൽ തീർപ്പാക്കി കാരണം കോന്നിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരിക്കും ചിലപ്പോൾ കാസർഗോഡ് ഇരിക്കുന്ന ഒരു വണ്ടിയുടെ ഫയൽ കയ്യായിരുന്നു അപ്പോൾ പെട്ടെന്ന് തന്നെ ഫയൽ കയ്യാരം ചെയ്ത് കൊടുക്കണം ഫൈവ് ഡേസിൽ കൂടുതൽ വയ്ക്കാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശമുണ്ട് അത് പരിശോധിക്കും നമ്മൾ അതാണ് വിജിലൻസ് പരിശോധിക്കാൻ പോകുക ഡിപ്പാർട്ട്മെൻറ്റ് വിജിലൻസ് തുടങ്ങാനുള്ള പ്രൊപ്പോസലുണ്ട് ഡി ഡി ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിൽ തന്നെ ഒരു വിജിലൻസ് വിങ് തുടങ്ങിയിട്ട് അവരിത് പരിശോധിക്കും ഈ കമ്പ്യൂട്ടർ കയറി നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ വെച്ചിട്ടുണ്ടോ ഏത് ഉദ്യോഗസ്ഥനാണ് ഈ സാധനം ഹോൾഡ് ചെയ്തിരുന്നത് എന്നറിയാൻ പറ്റും അവരുടെ പേരിൽ നടപടി വരും അപ്പം ഡിലേ ഒഴിവാക്കുകയാണ് അപ്പോൾ നോ വേറെ ബെസ്റ്റ് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കാരണം തിരുവന്ത തിരുവനന്തപുരത്ത് ആളിന് കാസർഗോഡ് രജിസ്റ്റർ ചെയ്തൊരു വണ്ടിയെക്കുറിച്ച് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ പറ്റൂല അപ്പോൾ ഹോൾഡ് ചെയ്യില്ല അടുത്ത കാസർഗോഡുള്ള ഫയൽ വന്നു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് തിരിച്ചു പോവും കമ്പ്യൂട്ടർ വഴിയിൽ പോകുന്നു അപ്പോൾ ആ പെട്ടെന്ന് പെട്ടെന്ന് സർവീസ് ലഭ്യമാക്കാൻ കഴിയും എന്നുള്ള അതിൻ്റെ ട്രയൽ പതിനെട്ടാം തീയതി കഴിഞ്ഞ പതിനെട്ടാം തീയതി ആരംഭിച്ചു ഇടയ്ക്ക് ചില എററുകൾ കാണിച്ചത് ഒരു അഞ്ച് ആറ് സർവീസുകൾ ഇപ്പം നമ്മൾ ഇതിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചില എറർ കാണിക്കുന്നു അത് എൻ ഐ സി ആണ് കറക്റ്റ് ചെയ്യേണ്ടത് അവർ കറക്റ്റ് ചെയ്യുന്നുണ്ട് അവരത് കൃത്യമായി ഫോളോ ചെയ്യും അത് അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഏർപ്പെടുന്ന ഒരു ആയതുകൊണ്ടാണ് അതിൽ ചില എററുകൾ വരുന്നത് എറർ വരുമല്ലോ ഏത് പരീക്ഷണത്തിലും അത് നമ്മൾ കരുതി തന്നെയാണ് നിൽക്കുന്നത് എറർ വരും എന്നുള്ള പരീക്ഷ ചെയ്ത് ഇപ്പോൾ എറർ കറക്റ്റ് ചെയ്യുന്നുണ്ട് അല്ല പതിന കഴിഞ്ഞ പതിനെട്ടാം തീയതി മുതൽ ഇത് ആക്റ്റീവാണ് അപ്പോൾ എററ് വരുന്നത് കാണിക്കുന്നുണ്ട് ചില സമരങ്ങളിൽ ആദ്യമായിട്ടിന്ന് പരീക്ഷിക്കുക അല്ലേ അവരും ഇത് ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ് അപ്പോൾ അവരത് എൻ ഐ സി കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്യുന്നുണ്ട് എറർ കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് വേണം ആ സംവിധാനം വരും അത് നൂറ് ശതമാനം വിജയിക്കും കുഴപ്പമൊന്നുമില്ല പക്ഷേ എറർ വരണമല്ലോ ആദ്യം എറർ വന്നാൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഒരു മാനുവലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതിൽ ചില എററുകൾ വന്നാലേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ ആ എറർ വരുന്ന അനുസരിച്ച് അവർ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദ്യഘട്ടമായിട്ട് അഞ്ച് ആറ് സേവനങ്ങളാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് നമ്മളെ വണ്ടിയിലെ ബുക്ക് ട്രാൻസ്ഫർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് ഇനി നമ്മളെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈസൻസ് പുതുക്കുന്ന അടക്കം പ്രിൻറ് ചെയ്യുന്ന അടക്കം കിയോസ്കുകൾ പ്രൊപ്പോസലമായ വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ കിയോസ്ക് കൊടുക്കാൻ തീരുമാനിച്ചു നമ്മൾക്ക് ലിങ്ക് കൊടുക്കും ഇതേ ഗൾഫിലൊക്കെ അങ്ങനെയാണ് നമ്മളൊരു കിയോസ്കിൽ പോയി പണം അടച്ച് നമ്മുടെ ലൈസൻസിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ ലൈസൻസ് പ്രിൻറ് ചെയ്ത് നല്ല ചൂടായിട്ട് നമ്മുടെ കൈ കിട്ടും അങ്ങനെയുള്ള ആർ സി ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിന്റ് ചെയ്യാനുള്ള സർവീസുകൾ പ്രായ വെളിയിലേക്ക് കൊടുക്കാനുള്ള ആലോചനയിലാണ് കേരളത്തിലെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ വലിയ വലിയ റെയിൽവേ സ്റ്റേഷനുകൾ ഷോപ്പിംഗ് മാളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ തന്നെ ഇതാണ് നമ്മുടെ മനസ്സിലാവശ്യം അവർ തന്നെ മെഷീൻ വയ്ക്കണം ഒരു കാർഡ് അടിച്ച് കൊടുക്കുമ്പോൾ ഒരു പെർസൻറ്റേജ് സർക്കാരിൻ്റെ തരണം ബാക്കി ലിങ്ക് സർക്കാർ സർക്കാർ അപ്രൂവ് ചെയ്യുന്നവരായിരിക്കണം ഇത് അവർ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അവർക്കായിരിക്കും അത് മെഷീനിലൂടെ ഒരു ലിങ്ക് കിട്ടും സംഗതി മനസ്സിലായത് ഒരു മെഷീനിലൂടെ നമ്മൾ ആ മെഷീനിലൂടെ നമുക്ക് മോട്ടോർ വെഹിക്കിളിൻ്റെ ഈ സൈറ്റിലേക്ക് കയറാൻ പറ്റും കയറിയിട്ട് ആ ലൈസൻസിൻ്റെ കോപ്പി ഒരെണ്ണം അടിച്ചെടുക്കാൻ പറ്റും തന്നെ ആയിരിക്കണം അല്ല എൻ്റെ ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം അപ്പോൾ എൻ്റെ ഫോണിൽ ഒ ടി പി വരും അപ്രൂവ്ഡ് ഫോണിൽ ആ ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്ക് പ്രിൻറ്റ് ചെയ്ത സാധനം ചൂടോട് കൂടി ഈ മെഷീനിന്ന് കിട്ടും ഈ മെഷീനൊക്കെ വാങ്ങാൻ സർക്കാരിന് സാമ്പത്തിക പ്രശ്നങ്ങളും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമുള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് വെളിയിലേക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പ്രപ്പോസല് ക്ഷണിക്കുന്നത് ക്ഷണിച്ചിട്ട് അവർ പലരും പ്രപ്പോസൽ വരുന്നുണ്ടിങ്ങനെ അങ്ങനെ ഗൾഫിലൊക്കെ സംവിധാനം ഉണ്ട് ആ ശരി ഫീസ് അത് അത് വാങ്ങും ആ മെഷീനിൽ വാങ്ങും അവർ ഇപ്പോൾ ഒരു കാർഡ് അടിച്ച് തരാൻ നൂറോ നൂറ്റമ്പത് രൂപ അവർ വാങ്ങും അപ്പോൾ നമ്മൾ ഗൾഫിൽ പോയാൽ അതിന് പുതുക്കുന്ന പൈസ ഇപ്പം ലൈസൻസ് പുതുക്കുക ആ പുതുക്കുന്ന പൈസയും കൂടി അതിൽ അതിലൂടെ തന്നെ അടയും അപ്പം ഡിപ്പാണ്ടുള്ള പൈസ അതിലൂടെ തന്നെ വരും അല്ല അത് നമ്മൾ വാങ്ങുന്നില്ല മെഷീനൊന്നും നമ്മൾ വാങ്ങും അതായത് നല്ല വില വരും അതായത് പത്ത് പൈപ ലക്ഷം രൂപമായിരിക്കും എന്നെ എനിക്ക് വിലയെപ്പറ്റി അറിയത്തില്ല ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട് എൻ്റെ ഗൾഫിലെ ലൈസൻസ് ഈ അടുത്ത കാലത്ത് ഞാൻ പുതുക്കിയത് ഈ മെഷീനിലാണ് ഒരു ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് നമ്മൾ പുതിയ ലൈസൻസ് കൈ കിട്ടും അങ്ങനെ വരും അത് ഈ ലൈസൻസ് വാലിഡ് ലൈസൻസിൻ്റെ കാലം അത് കുഴപ്പമൊന്നട ഇപ്പം വാലിഡിറ്റി തീർന്നു കഴിഞ്ഞാൽ പറയുന്ന നിയമപരമായ കുരുക്കുകൾ അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ലൈസൻസ് പുതുക്കാത്തൊരാൾ വന്നിട്ട് ഇതിനകത്തിട്ടാണ് കിട്ടില്ല കാരണം അദ്ദേഹം വീണ്ടും വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കേണ്ടതുണ്ട് അത്തരം പ്രോസസ്സ് ഇല്ല അപ്പോൾ എൻ്റെ ലൈസൻസ് അടുത്ത ആഴ്ച തീരെയാണ് അതിനൊരു ഗ്രേസ് ഉണ്ട് ഒരു പരാ ഒരു കലാസം കൊടുക്കാതെ പുതുക്കുന്ന ഒരു പീരീഡ് ഉണ്ടല്ലേ ഒരു വർഷമല്ലേ അത് ഒരു ടെസ്റ്റുമില്ലാതെ ആ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും അല്ല ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും പുതുക്കാൻ ചെല്ലുമ്പോൾ അത് പറ്റില്ല അതിന് മാനുവലി അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ലൈസൻസ് അടുത്ത മാസം തീരെയാണ് ഇനി ഇപ്പോൾ പുതുക്കാം അല്ലെങ്കിൽ ഈ മാസത്തിൽ എനിക്ക് ഒരു ഗ്രേസ് പീരീഡ് ഉണ്ട് ഒരു വർഷത്തെ ഗ്രേസ് ഉണ്ട് ഗൾഫിലൊക്കെ ഒരു വർഷം ഒരു മാസത്തെ ഗ്രേസ് പീരീഡ് ഉള്ളു ഒരു വർഷം വരെ കിട്ടും അപ്പോൾ അതിനുള്ളിൽ ഞാൻ ഈ ലൈസൻസ് എപ്പോൾ കൊണ്ടുവന്നാൽ ഈ മെഷീനിൽ തന്നെ പുതുക്കാൻ പറ്റണം അപ്പോൾ സേവനം വളരെ വേഗത്തിലാവും എന്നാൽ സർക്കാരിന് കിട്ടാനുള്ള റവന്യൂ അതിലൂടെ വരും ഇവരടിച്ചു കൊടുക്കുന്ന ഒരു പെർസൻറ്റേജ് അവരെടുക്കുന്ന കൂടെ നമുക്കൊരു പെർസെൻറ്റേജ് കിട്ടും ആ എല്ലാ കാരണം പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇത് മാത്രം പറഞ്ഞാൽ അവർക്ക് മുതലാവില്ല അവർക്ക് വേറെ എന്തോ റേഷൻ അത് മറ്റു ഡിപ്പാർട്ട്മെന്റ് അവർ ലിങ്ക് ചെയ്യാന്നുള്ള റേഷൻ കാർഡും അതിനകത്ത് പ്രിന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ആ വകുപ്പുകളുമായി അവർ ബന്ധപ്പെടണം ഞാൻ എൻ്റെ മനസ്സിലെ ആശയം പറഞ്ഞതാണ് ഈ ആശയം എൻ്റെ മനസ്സിലുണ്ട് ഇത് നമ്മൾ മോട്ടോർ വെഹിക്കിളിലെ സർവീസുകൾ കൊടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവരെ ക്ഷണിക്കുക ഒരാശയം ഒരു പുതിയ ഒരു ഐഡിയ വിദേശ രാജ്യങ്ങളിലുള്ള ഒരു പുതിയ ഐഡിയ ഇവിടെ നടപ്പിലാക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം നമ്മൾ അതിനൊരു തീരുമാനം എടുത്തുകൊണ്ട് ഒരു കോമ്പിറ്റൻ്റാണല്ലോ അതിനൊരു കൊടുക്കുക അവരത് തന്നെ അവർ ഈ മാളുകളിലും റെയിൽവേ സ്റ്റേഷനൊക്കെ അവർ വെക്കണം ഇതിന് സമാനമായ സമയം ഇപ്പോൾ ഈ എല്ലായിടത്തും ഈ ക്യു ആർ കോഡ് അവർ പ്രദർശിപ്പിക്കും ഈ ക്യു ആർ കോഡിൽ ആര് സ്കാൻ ചെയ്താൽ അവർക്ക് എം ബി ഡിയിലെ എല്ലാ സേവനങ്ങളും അറിയാനും കാര്യങ്ങളും പറ്റും പിന്നെ ഘട്ടം ഘട്ടമായി ഒരു ചെറിയ ചെറുപ്പക്കാരായ കുട്ടികൾ കുട്ടികളുണ്ടാക്കിയ ഒരു സാധനമാണ് ഇതിനെ നമ്മൾ ഘട്ടം ഘട്ടംഘട്ടമായി കുറച്ചുകൂടി സേവനങ്ങൾ കൊടുക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കും കാരണം അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുക വ്യവസായ സർക്കാരിൻ്റെ ഒരു നയമാണ് ഒരു ക്യാമ്പസിൽ ഒരു ഇൻഡസ്ട്രി എന്നുള്ളൊരു ക്യാമ്പ് ആ ഒരു പദ്ധതിയുടെ ഭാഗമായി വന്ന ഒരു പ്രൊജക്റ്റാണ് അതുകൊണ്ടാണ് പ്രൊജക്റ്റ് നമ്മൾ അനുവാദം കൊടുത്തതും ഇത് കോട്ടയം ആർ ടി ആണ് ഇത് കൊണ്ടുവന്നതും ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇതിന്മേൽ എല്ലാ തരത്തിലുമുള്ള പരിശോധനയും നടത്തിയിരുന്നു അദ്ദേഹത്തിന് എന്നൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ വന്നില്ല എന്നുള്ളതാണ് അല്ലെങ്കിൽ അത് നല്ലൊരു പദ്ധതിയാണ് എന്ന് തോന്നി കൊണ്ടാണ് നമ്മളത് ലോഞ്ച് ചെയ്യുന്നത് ഇത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ അനാവശ്യമായ സേവനങ്ങൾക്ക് ആളുകളെ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റാണ് മോട്ടോർ വൈബിലിപ്പാട് അല്ലെങ്കിൽ വാഹന പരിശോധന പോലുള്ള കാര്യങ്ങൾ മാത്രമേ മാനുവലി നടക്കുന്നു ഡ്രൈവിങ് ടെസ്റ്റൊക്കെ ഭാവിയിൽ അതും ഡിജിറ്റലൈസ് ചെയ്യും ഇപ്പോൾ ഓൾറെഡി നമ്മൾ വാഹന പരിശോധന ഡിജിറ്റലൈസ് ചെയ്യാനുള്ള ആധുനിക ടെസ്റ്റിംഗ് സെൻറ്ററുകൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ വിളിച്ച് വിളിച്ചിട്ടുണ്ടെന്നോ അല്ലേ വിളിച്ചോ വിളിച്ചു കഴിഞ്ഞല്ലോ വിളിച്ചു കഴിഞ്ഞു അത് വിളിച്ചു കഴിഞ്ഞു കേരളത്തിലെമ്പാടും അത്തരത്തിലുള്ള സെൻറ്ററുകൾ വരും അവിടെയായിരിക്കും ഡ്രൈവിംഗ് വണ്ടി പരിശോധിക്കുന്നത് വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡെല്ലാം പരിശോധിച്ച് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് അങ്ങനെയാണ് ലൈസൻസ് ടെസ്റ്റുകളും ഡിജിറ്റലൈസേഷ സ്ഥാപനങ്ങൾ വരും സമീപഭാവിൽ തന്നെ